ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് റിഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ നടത്തുന്ന വിവിധ കോഴ്സുകൾക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. +2 ആണ് യോഗ്യത. നമുക്ക് നോക്കാം. കാഴ്ച പരിമിതിയുള്ളവർ, കേൾവി പരിമിതിയുള്ളവർ, ശാരീരിക മാനസിക പ്രശ്നമുള്ളവർ, ഇവർ 90 മില്യൺസ് പീപ്പിൾസ് ആണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇവർക്ക് വേണ്ടിയിട്ട് റിഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ കേരളത്തിൽ തന്നെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ സ്ഥാപനങ്ങളിലൂടെ നടത്തുന്ന കോഴ്സുകളുണ്ട് കേട്ടോ. ഈ കോഴ്സുകൾക്കാണ് നമുക്കിപ്പോൾ അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. ഇവിടെ D.Ed, B.Ed ഒക്കെ സ്പെഷ്യലുണ്ട്. അതുപോലെ സ്പീച്ച് ആൻഡ് ഹിയറിംഗ് തെറാപ്പി കോഴ്സുകളുണ്ട്. അതായിട്ടുള്ള വിഷ്വൽ കമ്പ്യൂട്ടർ കോഴ്സുകളുണ്ട്. ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ചില കോഴ്സുകൾക്ക് പ്ലസ് ടുവിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പ്ലസ് മാത്സോ ഉണ്ടാവണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അതുകൂടാതെ മറ്റു ചില കോഴ്സുകൾക്ക് ഇനി +2 ആയാലും പറ്റും. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കമ്മ്യൂണിറ്റി വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. റിഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് ഞാൻ ഇവിടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ജൂലൈ 14 ലാസ്റ്റ് ഡേറ്റ്. ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. 500 രൂപയാണ് ഇതിൻ്റെ ഫീസ് വരുന്നത്. 350 രൂപ SC ST വിഭാഗത്തിന് വരുന്നത്. അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും എപ്പോഴാണ് അപേക്ഷിക്കേണ്ടതെന്നും എങ്ങനെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ രീതിയെന്നും സംവരണ രീതിയൊക്കെ പറയാം. സംവരണത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഭിന്നശേഷിക്കാരുടെ പാരൻസ് അതുപോലെ സിബ്ലിങ്സിനൊക്കെ ഇവിടെ സംവരണം കൊടുക്കുന്നുണ്ട് കേട്ടോ.